നമസ്കാരം, ഓർത്തോ കെയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor Muhammad Jasim Hussain, consultant orthopaedic surgeon. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് നമ്മുടെ കൈകളിൽ വരുന്ന തരിപ്പിന്റെ അസുഖം, അതായത് കാർപ്പൽ ടണൽ സിൻഡ്രോം, അതിനെക്കുറിച്ചാണ്. എന്താണ് കാർപ്പൽ ടണൽ സിൻഡ്രോം? സാധാരണയായി നമ്മുടെ റിസ്റ്റിന്റെ ഫ്രണ്ട് ഭാഗത്തിലൂടെ ഒരു നാഡി കടന്നു പോകുന്നുണ്ട്, അതാണ് മീഡിയൻ നെർവ്. ഈ മീഡിയൻ നെർവ് കടന്നു പോകുന്നത് നമ്മുടെ റിസ്റ്റിന്റെ ഫ്രണ്ടിലൂടെ ഒരു പാട, അതായത് ഒരു കാർപ്പൽ ടണൽ എന്ന ഫ്ലെക്സർ റെറ്റിനാക്കുലം എന്ന പാട പാടയുടെ താഴ്ഭാഗത്തൂടെ ആണ് ഈ മീഡിയൻ നെർവ് പാസ് ചെയ്യുന്നത്. ഈ മീഡിയൻ നെർവ് സാധാരണയായി മൂ നമ്മുടെ ഈ മൂന്നര വിരല്, അതായത് തള്ളവിരല്, ചൂണ്ടുവിരല്, നടുവിരല്, ഈ മൂന്ന് വിരലും നാലാമത്തെ വിരലിന്റെ തള്ളവിരലിനോട് അടുപ്പിച്ചിട്ടുള്ള പകുതി ഭാഗവും ഈ ഒരു പത്തിയുടെ ഭാഗവുമാണ് ഈ ഒരു നെർവ് സെൻസേഷൻ നൽകുന്നത്. അതിൻ്റെ കൂടെ തന്നെ തള്ളവിരലിന്റെ ഈ ഒരു ഭാഗത്തെ മസിൽസും ഈ ഒരു നെർവ് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇനി ഈ ടണലിന്റെ വോളിയം പല കാരണങ്ങളാൽ കുറഞ്ഞു പോയാൽ നമ്മുടെ മീഡിയൻ നെർവ് പാസ് ചെയ്യുന്നതിനെ ഞെരുക്കം സംഭവിക്കാം. ഈ ഞെരുക്കം സംഭവിക്കലാണ് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം കൊണ്ട്, ഈ ഒരു തരിപ്പിന്റെ അസുഖങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ അസുഖത്തിന്റെ കാരണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. അൻപത് ശതമാനം പേഷ്യൻസിനും ഇത് കാരണങ്ങൾ ഇല്ല എന്ന് തന്നെയാണ് പഠനങ്ങൾ കാണിക്കുന്നത്. ബാക്കി വരുന്ന അൻപത് പേ അൻപത് ശതമാനം പേഷ്യൻസ് ഷുഗർ അഥവാ പ്രമേഹ രോഗികൾ, തൈറോയിഡിന്റെ രോഗികൾ, പൊണ്ണത്തടിയുള്ള അഥവാ ഒബിസിറ്റി പേഷ്യൻസ്, പിന്നെ വരുന്നത് ഡ്രില്ലിംഗ് മെഷീൻസ് പോലെ പോലുള്ള വൈബ്രേറ്ററി മെഷീൻസ് ഉപയോഗിക്കുന്ന പേഷ്യൻസിൽ എല്ലാം ഇത് കണ്ടുവരാറുണ്ട്. ഇനി നമുക്ക് ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം നോക്കാം. മരവിപ്പ്, ഷോക്കടിക്കുന്നത് പോലെയുള്ള ഫീലിംഗ്, സൂചി കൊണ്ട് ഓട്ടുന്നത് പോലെയുള്ള ഫീലിംഗ്, ഇതെല്ലാമാണ് പേഷ്യൻസ് കംപ്ലൈൻറ്റ് ചെയ്യാറ്. അത് സാധാരണയായി കണ്ടുവരാറുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞത് പ്രകാരം മൂന്ന് വിരലിലോട്ട് അല്ലെങ്കിൽ മൂന്നര വിരലിലോട്ട്, അതുപോലെ അതിന് തൊട്ട് താഴെ കൈപ്പത്തിയുടെ ഭാഗം, ഈ ഒരു പൊസിഷനിലോട്ട് മാത്രമാണ് ഈ ലക്ഷണങ്ങൾ സാധാരണ രീതിയിൽ കാണുന്നത്. അതും പേഷ്യൻസ് പ്രസന്റ് ചെയ്യാറുള്ളത് ചില സമയത്ത് കുറെ കുറേ നേരം മൊബൈൽ പിടിച്ച് ഒരേ പൊസിഷനിൽ പിടിച്ച് നിൽക്കുന്ന സമയത്ത്, സ്ത്രീകൾ പറയാറുണ്ട്, പച്ചക്കറി അരിയുന്ന സമയത്ത്, കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, അതുപോലെ കുറേ നേരം ഒരേ പൊസിഷനിൽ ഒരു കൈ നേരം പിടിച്ചു നിന്നാൽ, അതുപോലെ സ്ക്യൂസിങ് എന്തെങ്കിലും ഉണ്ടോ, കാര്യം എന്തെങ്കിലും കൂടുതൽ നേരം പിഴിയുമ്പോൾ, ഈ ഈ ഘട്ടങ്ങളിലൊക്കെയാണ് പേഷ്യൻസ് സാധാരണ രീതിയിൽ പ്രസന്റ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് രാത്രി രാത്രി സമയങ്ങളിൽ ഈ ലക്ഷണങ്ങളെല്ലാം കൂടി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാറുണ്ട് പേഷ്യൻസ്. എന്നിട്ട് എഴുന്നേറ്റ് എഴുന്നേറ്റ ഉടനെ ഫുള്ള് മരവിച്ചതുപോലെ നിന്ന് പേഷ്യൻസ് ഇങ്ങനെ കൈ കുടഞ്ഞാൽ ഈ ഒരു ലക്ഷണങ്ങളെല്ലാം കുറയാറുണ്ട് എന്നും പറയാറുണ്ട്. അതുപോലെ തന്നെ കൈപ്പത്തി മുതൽ തോള് വരെ എത്താവുന്ന വേദനയും ചില പേഷ്യൻസ് കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചില പേഷ്യൻസ് കയ്യിൻ്റെ ബലക്കുറവ് ഫീൽ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സാധനങ്ങൾ എടുക്കാനും അല്ലെങ്കിൽ കുറേ നേരം എഴുതുവാനും ഒക്കെ പ്രയാസം പറയുന്ന പേഷ്യൻസിനെ കാണാറുണ്ട്. അതിൻ്റെ ഈ ഒരു അസുഖത്തിൻ്റെ സ്റ്റേജ് കൂടി കൂടി അതിൻ്റെ സ്റ്റേജ് കൂടി വരുന്ന സമയത്ത് നമ്മൾ തള്ള തള്ളവിരലിലോട്ടുള്ള മസിൽസിൻ്റെ ബൾക്ക് അഥവാ അതിൻ്റെ വോളിയം, ഇതിൻ്റെ കട്ടി കുറഞ്ഞതായിട്ടും ചില പേഷ്യൻസിനെ കാണാറുണ്ട്. ഇതെല്ലാം ഈ ഒരു അസുഖത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ വരുന്ന സംഭവങ്ങളാണ്. ഇനി നമുക്ക് ഈ അസുഖത്തെ എങ്ങനെ സ്ഥിരീകരിക്കാം? പേഷ്യൻസ് പറഞ്ഞു വരുന്ന ലക്ഷണങ്ങൾ തന്നെയാണ് ആദ്യഘട്ടം. അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി മാത്രം ഞങ്ങൾ നെർവ് കണ്ടക്ഷൻ ടെസ്റ്റ് പോലെയുള്ള ടെസ്റ്റുകൾ ചെയ്യും. അത് പ്രകാരമായിരിക്കും ബാക്കി ട്രീറ്റ്മെന്റ്. ഇനി ഈ എൻ സി എസ് ചെയ്തതിന് ശേഷം അതിലൊരു ഗ്രേഡിങ് ചെയ്യും, മൈൽഡ്, മോഡറേറ്റ്, സിവിയർ. ഈ സ്റ്റേജ് പ്രകാരമായിരിക്കും അതിനുള്ള ബാക്കിയുള്ള ട്രീറ്റ്മെന്റ്. മൈൽഡ് സ്റ്റേജ് അഥവാ ആദ്യഘട്ടമാണെങ്കിൽ ചില മെഡിസിൻസുകളും കയ്യിൽ കെട്ടുന്ന കുറച്ച് ബെൽറ്റ്, അതുപോലെ തന്നെ ഈ കാർ നേരത്തെ പറഞ്ഞ കാർപ്പൽ ടണലിലോട്ട് സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ പോലുള്ള ഇഞ്ചക്ഷനുകൾ കൊണ്ടൊക്കെ നമുക്ക് ട്രീറ്റ് ചെയ്യാം. ഇനി വരുന്ന മോഡറേറ്റ്, സിവിയർ, വെരി സിവിയർ സ്റ്റേജുകളിൽ സർജറി ചെയ്യലാണ് ഉത്തമമായ ട്രീറ്റ്മെന്റ്. ഫ്ലെക്സർ റെറ്റിനാക്കുലം എന്നുള്ള പാട റിലീസ് ചെയ്ത് കൊടുക്കൽ മാത്രമാണ് ഇതിൽ ചെയ്യുന്നത്. അത് ചെയ്യുന്നതോടുകൂടെ ഞെരുങ്ങിക്കിടക്കുന്ന ഈ മീഡിയൻ നെർവിനെ റിലീസാക്കി കൊടുക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരു സിമ്പിൾ സർജറിയാണ്. അതിനൂതനമായ രീതിയിൽ വെറും ഒന്നര സെന്റിമീറ്ററിൽ താഴെ മുറിവുമായി ഞങ്ങളുടെ സഫ മെഡിക്കെയർ ഹോസ്പിറ്റലിൽ ഇത് ചെയ്തു വരുന്നുണ്ട്. ഇതൊരു ഡേ കെയർ പ്രൊസീജിയറാണ്. അഡ്മിറ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. സർജറി ചെയ്ത ഉടനെ വീട്ടിലോട്ട് പോവുകയും ചെയ്യാം. വെറും പതിനഞ്ച് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒരു ചെറിയൊരു പ്രൊസീജിയറാണ്. ഈ സർജറി ചെയ്ത ഉടനെ തന്നെ മരവിപ്പ് അതോടുകൂടി തന്നെ മാറും.
ക്രമേണ ഈ അസുഖത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന വേദനയും മാറും. നേരത്തെ പറഞ്ഞത് പ്രകാരമുള്ള തള്ളവിരലിലോട്ടുള്ള മസിൽ വേസ്റ്റിംഗ് അത് റിക്കവറി ആവാൻ ടൈം എടുത്തേക്കാം. അങ്ങനെയുള്ള പേഷ്യൻസിന് ചില സമയങ്ങളിൽ ഹാൻഡ് സ്ട്രെങ്തനിങ് അല്ലെങ്കിൽ നെർവ് സ്റ്റിമുലേഷൻ എന്നുപോലുള്ള ഫിസിയോതെറാപ്പി വേണ്ടി വന്നേക്കാം. ഈ ഒരു അസുഖത്തെ ഒരുപാട് ദീർഘിപ്പിക്കരുത് എന്ന് ഞാൻ ഈ നിമിഷത്തിൽ ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you.